ഉളിക്കൽ, പടിയൂർ പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന കൈക്കൂലിത്തട്ടിലെ ചെങ്കൽ ഖനനം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി പ്രവർത്തിക്കുന്നതിൽ പ്രതിഷേധിച്ച് ജനുവരി എട്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇരിട്ടി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചതായി തേർമല സംരക്ഷണ സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ചും ധർണയും ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി, പതിനഞ്ചാം വാർഡ് മെമ്പർ രാമകൃഷ്ണൻ കോയാടൻ എന്നിവർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ കുര്യാക്കോസ് മണിപ്പാടത്ത്, ബിനു മുരിയംവേലിൽ, ജോർജ് പുളിക്കക്കുന്നേൽ, ജോസഫ് കാഞ്ഞിരത്താങ്കുന്നേൽ, ബാബു മുരിയംവേലിൽ, റെജി കോലക്കുന്നേൽ എന്നിവർ പങ്കെടുത്തു.
ഉപ്പ് ശേഖരണം നടത്തി നിരവധി തവണ പല സ്ഥലത്തും പരാതി കൊടുത്തു. ആ ഉപ്പ് ശേഖരണം നടത്തിയതിൻ്റെ കോപ്പിയാണിത്. ഇപ്പം ഇതെല്ലാം ചെയ്ത് എന്നിട്ടും ഞങ്ങൾക്കൊരു നീതി കിട്ടുന്നില്ല. അവിടെ ഖനനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ പാരിസ്ഥിതിക അനുമതി വരെ ഉണ്ടെന്നാണ് ഇപ്പം ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ പിന്നെ അതായത് ഈ അവിടെ ഇരിക്കുന്ന പാറകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ മുകളിലേക്ക് നോക്കണം, അത്രയ്ക്ക് ഭീമമായ പാറകളാണ്. ഇപ്പം ഈ പാറകൾ ഏത് സമയത്തും താഴത്തേക്ക് പതിച്ചേക്കാവുന്ന വിധത്തിലാണ്. ഇതിൻ്റെ സൈഡിലാണ് കല്ല് കൊത്തുന്നത്. ഇത് ജർക്കിംഗ് ഉണ്ടാകും. പണ്ട് കാലത്ത് അവിടെ ഉരുൾപൊട്ടലുണ്ടായി, പാറകൾ ഉരുണ്ട് താഴത്തേക്ക് വന്ന് ഇങ്ങനെയുള്ളൊരു പ്രദേശമാണ്. ഒരു ദുരന്തം ഒഴിവാക്കാൻ ശ്രമിക്കേണ്ട അധികൃതര് ഈ ദുരന്തത്തിന് വഴിയൊരുക്കി വെക്കുകയാണ് ഇപ്പോൾ അവിടെ ചെയ്യുന്നത്. അതായത് ദുരന്തം ഉണ്ടാകുമെന്ന് ഉറപ്പ് തരുന്ന പഠന റിപ്പോർട്ടുകൾ എല്ലാം ഞങ്ങൾ നിരത്തി വെച്ച് എല്ലായിടത്തും കാണിച്ചു. ഇതൊന്നും അംഗീകരിക്കാണ്ട് ദുരന്തം ഉണ്ടാകാനുള്ള ഒരു വഴി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. അപ്പൊ ഇത് പിന്നെ എങ്ങനെ ഞങ്ങൾ അതിൻ്റെ താഴെ താമസിക്കണം? ഒരു പ്രളയകാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൻ്റെ താഴെ തികച്ചും കുഴികൾ ആ പിന്നെ വിണ്ട് കീറി പുതിയ കിണറുകളുണ്ടായി, ഉണ്ടായിരുന്ന കിണർ നികന്നു പോയി. ഇതൊക്കെ അന്ന് ചാനലിലും പത്രത്തിലെല്ലാം വന്നതാണ്. അപ്പൊ ഇതിനെല്ലാം കാറ്റി പറത്തിക്കൊണ്ടാണ് ഇപ്പം അവിടെ ഈ ഖനനം പുരോഗമിക്കുന്നത്. അപ്പൊ ഇത് ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം, അധികൃതർക്ക് എല്ലാം അറിയാം. പക്ഷെ ഇതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇതിന് അനുമതി കൊടുക്കുന്നത്. ഞങ്ങൾ ജിയോളജി വകുപ്പിൽ ചെന്ന് ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്നത്, ഇതെങ്ങനെ ഈ സ്ഥലത്ത് പാരിസ്ഥിതിക അനുമതി കൊടുത്തു, പാരിസ്ഥിതിക പഠനം നടത്തിയോ, നിങ്ങളെ ആരെങ്കിലും അറിയിച്ചോ, ഞങ്ങളെ ഒന്നും അറിയിക്കാണ്ട്
സമീപവാസികളെ പോലും അറിയിച്ചിട്ടില്ല.
അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.